thiruvananthapuram വർക്കലയിൽ വീട്ടുകാരെ മയക്കി മോഷണം നടത്തിയ കേസിലെ പ്രതി പോലീസ് കസ്റ്റഡിയിൽ മരിച്ചു. നേപ്പാൾ സ്വദേശി രാംകുമാറാണ് മരിച്ചത്. അയിരൂർ പോലീസ് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. അഞ്ജു ജയപ്രകാശ് നൽകും കൂടുതൽ വിവരങ്ങൾ. അഞ്ജു ജയപ്രകാശ്, ഒരാൾ വേലിയിൽ കുടുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് പിടിയിലായത്. ഈ മരിച്ചത് അയാളാണോ? എന്തൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ?
സുജയ, അല്പസമയം മുമ്പാണ് രാംകുമാർ, നേപ്പാൾ സ്വദേശിയായ രാംകുമാർ കോടതിയിൽ, അയിരൂർ പോലീസ് കോടതിയിൽ ഹാജരാക്കിയ സമയത്ത് കുഴഞ്ഞു വീഴുകയുണ്ടായിരുന്നത്. തുടർന്ന് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. കാർഡിയക് അറസ്റ്റ് ആണെന്നാണ് ഒരു പ്രാഥമിക വിവരം ഇപ്പോൾ ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം വലിയ തരത്തിൽ ഈ വർക്കല ഭാഗത്തുണ്ടായ ഒരു മോഷണമുണ്ടായിരുന്നു. അതായത് വീട്ടുകാരെ മയക്കി കിടത്തിയ ആണ് മോഷണം നടത്തിയിട്ടുണ്ടായിരുന്നത്. വർക്കല ഹരിഹരപുരം സ്വദേശിയായിട്ടുള്ള ശ്രീദേവിയുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. അവിടെ നിന്ന് ഈ പ്രതികൾ, മോഷണം നടത്തിയ പ്രതികൾ രക്ഷപ്പെടാൻ ശ്രമിക്കവേ നാട്ടുകാർ ഉൾപ്പെടെ ചേർന്ന് പിടികൂടിയിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പിടികൂടാൻ ഇടയായത് സുജ സൂചിപ്പിച്ചതുപോലെ ഈ മതിൽക്കെട്ടിൽ കാല് കുടുങ്ങിക്കിടക്കുകയായിരുന്നു ഒരു പ്രതി. ആ നിലവിൽ അയാളാണ് ഇപ്പോൾ മരിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ രണ്ട് പ്രതികളെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടെയുള്ള പ്രതികൾക്കായി തിരച്ചിലടക്കം നടത്തുന്ന സാഹചര്യമായിരുന്നു. അങ്ങനെയാണ് ഇന്ന് ഇപ്പോൾ അല്പസമയം മുമ്പ് കോടതിയിൽ ഹാജരാക്കുന്നതിനിടയിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. സുജയ.
ഓക്കെ, അഞ്ജു ജയപ്രകാശാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.